Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ ലോങ് വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
സ്വാഗതം.
ഇത് മറ്റേ ഇതായി പോയോടാ, മറ്റേ റിയാലിറ്റി ഷോ.
അതെ, അപ്പം റിയാലിറ്റി ഷോയിൽ നിന്ന് ഞങ്ങൾ ലൈഫിലോട്ട് കടന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് കുറേ നേരം ബ്രേക്ക് എടുക്കേണ്ടി വന്നു എന്നൊക്കെ വേണം പറയാൻ വിചാരിക്കുന്നു.
അപ്പം എന്തായാലും ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇതുപോലെ ഒരു ലോങ് വീഡിയോ, 2025-ലെ ആദ്യ വീഡിയോ. അപ്പോൾ പറയുന്ന അല്ല, അപ്പം ഈ പറയുന്ന കേട്ടാ നിങ്ങൾ വിചാരിക്കും 2024-ലൊക്കെ ഫുള്ള് വീഡിയോ ആയിരുന്നു എന്ന്.
ലോങ് വീഡിയോ
ഒറ്റ വീഡിയോ ഇട്ടിട്ടില്ല. ഒരെണ്ണം ഇല്ല, ഒന്നും ഇട്ടിട്ടില്ല, ഇട്ടിട്ടില്ല.
ഇല്ല, എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല, ഈ ചാനലിൻ്റെ ഭാഗത്തോട്ടേ വന്നിട്ടില്ല.
ഒരു ലോങ് വീഡിയോ പോലും, ഒരു ലോങ് വീഡിയോ പോലും ഇട്ടിട്ടില്ല ഗൈസ്. അപ്പം ഇതൊരു പുതിയ തുടക്കം പോലെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഈ ഒരു പുതിയ തുടക്കം കുറിക്കാന്ന് വിചാരിച്ചത്.
എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഇതുപോലെ പറഞ്ഞിട്ട് പോക്കാണ്. ഞങ്ങളിതാ ഇന്ന് തൊട്ട് എന്നും വീഡിയോ ഉണ്ടാവുന്നതാണെന്ന്. ഞങ്ങൾക്ക് അതിന് കഴിഞ്ഞില്ല.
ഇത്രയും നാള് വീഡിയോ ഇടാൻ പറ്റിയില്ല, അപ്പോഴൊന്നും തോന്നിയില്ല. ഇപ്പൊ പിന്നെ ഒരു ജോലി പോലെ ഇപ്പൊ ഇതിനെ കാണുന്നു, ഇടുന്നു.
അതെ, ഇപ്പം എങ്ങനെ രക്ഷപ്പെട്ടാലോ.
സാലറി ഇല്ലാത്ത ജോലി.
അതെ,
ഇല്ല ഗൈസ്, വെറുതെ പറഞ്ഞാട്ടോ.
പിന്നെ സാലറി ഉണ്ടോ?
സാലറി ഇല്ല, അതല്ല, ഇത് ജോലിയായി കാണുന്നു എന്നൊക്കെ വെറുതെ പറഞ്ഞാണ്.
അല്ല, ഞാൻ ജോലിയായിട്ട് കാണുന്നുണ്ട് ഗൈസ്. ഞാൻ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് എല്ലാം നമുക്ക് അടുത്ത വീഡിയോയിലും ഓരോ വീഡിയോയിലായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം തന്നെ ഒറ്റയടിക്കെല്ലാം പറഞ്ഞ് നമ്മളെ കാര്യങ്ങൾ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് വരാം. ഞങ്ങളിനി നല്ല വീഡിയോസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ സന്തോഷിപ്പിക്കണം, നിങ്ങൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കണം എന്നൊക്കെയാണ് നമ്മളാഗ്രഹം.
ഇങ്ങോട്ട് വാ,
അപ്പോൾ ഇനി തൊട്ട് എന്നും വീഡിയോ ഇടാനുള്ള ശ്രമം ഉണ്ടാവും. ശ്രമിക്കും എന്നല്ല, ഇടും.
സപ്പോർട്ട് ചെയ്യാ.
അതെ, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിക്ക്
അങ്ങനെയൊക്കെയാണ്. എല്ലാവരും സുഖമാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
ഗൈസ്, ഷോർട്സ് കാണാത്തവർ ഈ ലോങ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഷോർട്സ് പോയി കാണാം. ഷോർട്സ് കാണുന്നവർ ലോങ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ ലോങ് വീഡിയോ കാണുക.
അതിൽ വലിയ കഥയൊന്നുമില്ല, ഇതിൽ പ്രത്യേകിച്ച് കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഇതൊന്ന് പറയാന്നുള്ള ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ.
ഞങ്ങൾ വെറുതെ വെറുതെ ഞങ്ങളെല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ വീഡിയോ ഇടുന്നതിൻ്റെ മുന്നിൽ പറയുന്നു, പിന്നെ തൊട്ട് ഞങ്ങളെ കാണാനില്ല.
ഇതിൽ കാണും, പക്ഷെ കാണുന്നത് morning vlog, evening vlog, day in my life, prank,
ഇനി തൊട്ടെന്നും ഒന്നും പറയാൻ പറ്റില്ല ഗൈസ് നമുക്ക്.
fooding, food vlogs.
അതെ അതെ,
പണ്ടത്തെ പോലെ ഹലോ ഗൈസ്, നമ്മളിന്ന് ഫെനിക്സ് കപ്പ ബിരിയാണി കഴിക്കാൻ പോവാണ്.
അല്ല ഗൈസ്, ഞങ്ങളിതാ പാനി പൂരി കഴിക്കാൻ എന്താ എവിടെ വന്ന
അതെ, പണ്ട് അതൊക്കെ ആയിരുന്നു. അപ്പൊ ഇനി അതുപോലെ അപ്പോഴൊക്കെ ഒരുപാട് നെഗറ്റീവ്സ് ആയിരുന്നു.
അതിന് അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു.
എന്നാലും അതൊരു രസമായിരുന്നു ഗൈസ്. അതൊക്കെ മിസ് ചെയ്യുന്നു.
ഇപ്പോഴും അതെ. പക്ഷെ അത് വിചാരിച്ച് നെഗറ്റീവ് പറയാൻ ആരും വരണ്ട. അല്ല, ഞാൻ ചുമ്മാ പറഞ്ഞാണ്.
അതെ,
നിങ്ങൾ നെഗറ്റീവ് പറയുക, വീഡിയോ ഇഷ്ടപ്പെടുന്നവർ നെഗറ്റീവ് പറയുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ നെഗറ്റീവ് പറയുക, വീഡിയോ ഇഷ്ടപ്പെടുന്നവർ പോസിറ്റീവ് പറയുക.
നെഗറ്റീവ് തോന്നുന്നവര് നെഗറ്റീവ് പറയട്ടെ. നിങ്ങളെ നെഗറ്റീവ് നിങ്ങളെ നെഗറ്റീവ് ഞങ്ങൾ പോസിറ്റീവായി എടുക്കുന്നു ഗൈസ്. ഞങ്ങൾ
നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ഇനി തൊട്ട് എന്നും വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നു. അത്രയല്ലേ ഉള്ളൂ.
തലവേദന എടുക്കാണ് ഗൈസ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബാക്കി പറഞ്ഞു.
അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വ്ളോഗുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.
ബൈ.